നമ്മൾ ആവി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യമായിട്ട് ഈ ഹീറ്റ്, മൂക്കിനകത്തുള്ള രോമകുംഭങ്ങളുണ്ട്, നമ്മുടെ കണ്ണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് നമ്മൾ ആവി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. പ്രധാനമായിട്ടും പറയുന്നത് ആവി പിടിക്കാനുള്ള സമയം. എല്ലാവരും ചോദിക്കുന്നതാണ് എത്ര സമയം ആവി പിടിക്കാൻ പറ്റുന്നത്. മാക്സിമം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ അറ്റ് എ ടൈം നമുക്ക് എന്താ പറയുക ആവി പിടിക്കാം. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ഓവറായിട്ട് ഈ ഹീറ്റ് അല്ലെങ്കിൽ ഈ ഒരു ചൂട് നമ്മൾ മുഖത്ത് തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയാ മൂക്കിനകത്തുള്ള രോമകുംഭങ്ങളുണ്ട്, ഈ നോസ്ട്രിൽസിനകത്തുള്ള രോമകുംഭങ്ങൾ കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ കണ്ണ്, നമ്മൾ എന്താ പറയാ ചൂട് കൂടുതൽ തട്ടാൻ പറ്റാത്തൊരു ഓർഗനാണ് നമ്മുടെ കണ്ണ്. ഈ കണ്ണിലേക്ക് ഒരുപാട് കൂടുതൽ ചൂട് തട്ടിക്കഴിഞ്ഞാൽ കണ്ണ് ഭയങ്കര ഡ്രൈ ആവാനും അതുപോലെ തന്നെ കണ്ണിന്ന് വെള്ളം വരിക, അതുപോലെ റെഡ്നെസ്, അങ്ങനത്തെ I symptoms കുറച്ച് നമുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ആർട്ടിഫിഷ്യലി ഇത് ഈ വിക്സ്, അതുപോലെ Amrutanjan, Zandu balm, Tiger balm, eucalyptus, Axe oil ഇതുപോലത്തെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു മെഡിസിൻസും ഈ വെള്ളത്തിനകത്ത് ഡയറക്ട്ലി ഇടാതിരിക്കുക. നമുക്ക് അത്രയും നിർബന്ധമായിട്ടൊരു വിക്സ് പുരട്ടണമെന്നുണ്ടെങ്കിൽ ഡയറക്ട്ലി നമ്മുടെ മൂക്കിന് പുറത്ത് നമുക്ക് തേക്കാവുന്നതാണ്. പക്ഷെ ഒരു കാരണവശാലും ഈ വെള്ളത്തിനകത്ത് ഇതിടാതിരിക്കുക. എപ്പോഴും പ്ലെയിൻ വാട്ടർ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഈ ആവി പിടിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് ഈ ഒരു സിംറ്റം റിലീഫ് ഉണ്ടാകുന്നതെന്ന് ചോദിക്കുന്നവരുടെ അടുത്ത്, സത്യം പറഞ്ഞാൽ ഈ ആവി പിടിക്കുന്നതുകൊണ്ട് നമ്മുടെ വൈറസിനെ കൊല്ലാനോ അല്ലെങ്കിൽ ബാക്ടീരിയനെ കൊല്ലാനോ ഒന്നും സാധിക്കില്ല. ഇത് ഒരുപാട് ചൂട് തട്ടിയിട്ട് ഈ ബാക്ടീരിയകളോ വൈറസോ ഒന്നും ചത്തുപോവുകയില്ല. പക്ഷെ ഇതിന്റെ ഹെൽപ്ഫുൾ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, നമ്മുടെ ഇവിടെ ഈ മേലെ ഭാഗത്തുള്ള നമ്മുടെ ശ്വാസകോശ ഭാഗങ്ങളിൽ എന്താ പറയാ സെക്രീഷൻസിന്റെ കട്ടി കുറയ്ക്കും. ഇപ്പൊ കഫമാണെന്നുണ്ടെങ്കിൽ കഫത്തിന്റെ കട്ടി കുറയ്ക്കാൻ, ലൈറ്റൻ ചെയ്യിക്കാൻ ഇത് വളരെ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സൈനസുകളൊക്കെ ഉണ്ട്. നമ്മുടെ സൈനസുകളിലൊക്കെ ഉള്ള സെക്രീഷൻസ് കുറയ്ക്കാൻ, അതിന്റെ ഉൽപാദനം കുറയ്ക്കാനൊക്കെ നമുക്ക് ഈ ആവി പിടിക്കുന്നതുകൊണ്ടും വളരെ ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. നമസ്കാരം.